ക്രീസിനോട് വിട പറഞ്ഞ് ഇതിഹാസം മടങ്ങിയെങ്കിലും സച്ചിൻ എന്ന വികാരത്തെ നെഞ്ചോടടുക്കി പ്രണാമമർപ്പിക്കുകയാണ് കൊച്ചിയിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളും അധ്യാപകരും. രാജഗിരി കോളേജിലെ യുവജന സംഗമമാണ് സച്ചിൻ ടെണ്ടുൽക്കറിനായി സമർപ്പിച്ചിരിക്കുന്നത്. മേളയ്ക്കാവേശമായി കോളേജ് അങ്കണത്തിൽ ബൈക്ക് സ്റ്റണ്ട് നടന്നു. ആകാംക്ഷയും ആവേശവും ജനിപ്പിക്കുന്നതായിരുന്നു പ്രകടനം. കൈയടിച്ചും ആർത്തുവിളിച്ചും സാഹസിക പ്രകടനത്തെ കുട്ടികൾ പ്രോത്സാഹിപ്പിച്ചു. സച്ചിൻ സച്ചിൻ വിളികളാൽ മുഖരിതമായിരുന്നു അന്തരീക്ഷം. കേരള അഡ്വഞ്ചർ സ്പോർട്സിൽ ഉൾപ്പെട്ട കോഴിക്കോട് നിന്നെത്തിയ ബാൻഡിറ്റ് ബൈക്കേഴ്സാണ് മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്. പ്രശസ്ത നോവലിസ്റ്റ് ആർ ആർ മാർട്ടിന്റെ ഗെയിം ഓഫ് ത്രോൺസ് എന്ന് പേരിട്ട യുവജന സംഗമം വെള്ളിയാഴ്ച സമാപിക്കും. Indiavision Kochi.